നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ആർ എസ് എസ് സൈദ്ധാന്തികരായ ഗോൾവാൾക്കറിനെയും സവർക്കറിനെയും ചരിത്രത്തിലെ വീരപുരുഷന്മാരാക്കാൻ സംഘപരിവാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും സ്കൂൾ കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ പോലും ഗോൾവാൾക്കറിനെയും സവർക്കറെയും പ്രതിപാദിക്കുന്ന പാഠഭാഗങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഇങ്ങ് കേരളത്തിലും സമാനമായൊരു നീക്കം നടന്നിരിക്കുകയാണ്. കണ്ണൂർ സർവകലാശാലയിലെ പി ജി സിലബസിൽ ഇപ്പോഴിതാ സവർക്കറുടെയും ഗോൾവാൾക്കറിന്റെയും പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പി ജി മൂന്നാം സെമസ്റ്ററിലാണ് ആർ എസ് എസ് നേതാക്കൾ എഴുതിയ പുസ്തകം പാഠവിഷയമാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ശത്രുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആണ് എന്നതടക്കമുള്ള ഉള്ളടക്കമുള്ള പുസ്തകമാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ബോർഡ് ഓഫ് സ്റ്റഡീസ് രൂപീകരിക്കാതെയാണ് സിലബസ് തയ്യാറാക്കിയതെന്നും ആക്ഷേപമുണ്ട്. സംഭവം വിവാദമായതോടെ ഇക്കാര്യത്തിൽ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രൻ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിൽ മാത്രമാണ് എം എ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുള്ളത്. പുതുതായി അനുവദിച്ച കോഴ്സാണിത്. ബ്രണ്ണനിലെ അധ്യാപകർ തന്നെ സിലബസ് തയ്യാറാക്കി നൽകുകയും അത് വൈസ് ചാൻസലർ അംഗീകരിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും സവർക്കറെ പോലുള്ളവരെ വീരപുരുഷന്മാരാക്കി ചിത്രീകരിക്കാനുള്ള നീക്കങ്ങൾ ഇങ്ങ് കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് കണ്ണൂർ സർവകലാശാലയിലെ പി ജി സിലബസിൽ ആർ എസ് എസ് സൈദ്ധാന്തികരുടെ പുസ്തകങ്ങൾ പാഠഭാഗമാക്കിയെന്നുള്ളത്. രാജ്യത്തിന്റെ ശത്രുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആണ് എന്നടങ്ങുന്ന ഉള്ളടക്കമുള്ള പുസ്തകവും പാഠവിഷയമാക്കി എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരം. ഇത്തരത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ശത്രുക്കളാണ് എന്ന പാഠഭാഗമാണ് ഇനിയുള്ള വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത് എന്നതാണ് ഭീതിജനകമായ കാര്യം. കേരളത്തിലെ മലബാർ പോരാട്ട നേതാക്കളായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആലി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള മുന്നൂറ്റി എൺപത്തിയേഴ് രക്തസാക്ഷികളുടെ പേരുകൾ Indian Council for Historical Research, അതായത് I C H R പുറത്തുവിട്ട നിഘണ്ടുവിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെയാണ് ആർ എസ് എസ് സൈദ്ധാന്തികരുടെ പാഠപുസ്തകങ്ങൾ കേരളത്തിലെ ഒരു സർവകലാശാലയിൽ ഇടം പിടിക്കുന്നത്. അതായത് സംഘപരിവാർ അവരുടെ അജണ്ടകൾ കേരളത്തിലും നടപ്പിലാക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നീക്കം എന്ന് നമുക്കിതിലൂടെ വിലയിരുത്താനാവും. ഉത്തരേന്ത്യയിൽ ബി ജെ പി നടത്തുന്ന വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം കേരളത്തിലും നടപ്പാക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ തീരുമാനം. News desk, public Kerala.